ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മളെ കോഴിക്കോടുള്ള മീഞ്ചന്തയിലുള്ള മോണ്ടറിൻ്റെ ഷോറൂമിന് മുന്നിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഓരോ കുറേ സബ്സ്ക്രൈബേഴ്സുമാർ നമ്മളോട് പറഞ്ഞിരുന്നു, ഈ മോണ്ടറിൻ്റെ ഓഫീസ് കോഴിക്കോടുള്ളത് സി സി കഴിഞ്ഞവിടെ പൂട്ടിപ്പോയിട്ടുണ്ട്, അവർ നിർത്തി പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാട്സപ്പിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഞാനിവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കി. അപ്പോൾ സംഭവം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അതൊക്കെ ഫേക്കായ ന്യൂസാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഷോറൂം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ കുറേ വണ്ടികൾ സർവീസിന് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കുറേ വണ്ടികൾ സർവീസ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സർവീസ് സ്പെയർ എന്നുള്ളത്. അപ്പോൾ നമ്മളെ ചോദ്യം അതല്ല, ഷോറൂമിൽ വിൽപ്പന ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിലവിലെ ആളുകളുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ എക്സിക്യൂട്ടീവുകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ രണ്ട് വണ്ടി ഉണ്ടല്ലോ, ഇത് രണ്ടും ഇന്ന് സെയിലിന് വന്ന വണ്ടിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന രണ്ട് വണ്ടി ഇന്ന് നമുക്ക് ഉള്ളതാണ്. പിന്നെ സർവീസ് സെൻറ്ററിൽ നിലവിൽ ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഇവർ ഇതിന് തൊട്ടടുത്ത് തന്നെ സർവീസിനായിട്ട് ഒരു പ്രത്യേക സ്ഥലം എടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ചെറിയ ചെറിയ വർക്കുകൾ നടക്കാനുള്ളൂ. വണ്ടികളൊക്കെ അവിടെ അവർ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആവും നോക്കട്ടെ. അത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ചെറിയ വാടക കൊടുത്തിട്ട് ഇതിൻ്റെ തൊട്ടടുത്ത് നിർ ഈ ഇതുപോലെ ഒരു സ്ഥലം വാങ്ങണമെങ്കിൽ ഇപ്പോൾ നിലവിൽ ഓരോ പുതിയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, പുതിയ വണ്ടികളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഒരു ആക്സിഡൻറ്റ് നടന്ന വണ്ടി അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഇവിടുത്തെ അപ്ഡേഷൻ. അപ്പോൾ ഇന്നത്തോടെ ഇത് നമ്മളെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വരെ ഈ വാ ഇവിടെ നിലവിൽ ഇവർ സെയിൽ നിർത്തിയിട്ടില്ല, സർവീസ് അവിടെ നടക്കുന്നുണ്ട്. സർവീസ് ഓൾറെഡി ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്, സർവീസ് നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം വരെ സെയിൽ നടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയ വണ്ടി വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.